നമസ്കാരം. ഞായറാഴ്ച രാത്രി ഗസയിലെ rafah നഗരത്തിലുണ്ടായ ഇസ്രയേലി മിസൈൽ ആക്രമണത്തിൽ കുട്ടികളടക്കം 45 പേർ കൊല്ലപ്പെട്ടിരുന്നു. അഭയാർത്ഥികളായി എത്തിയവർ താമസിച്ച ടെന്റിന് മിസൈൽ ആക്രമണത്തിൽ തീപിടിച്ചതോടെയാണ് ദുരന്തത്തിന്റെ വ്യാപ്തി വലുതായത്. കൊല്ലപ്പെട്ടവരിൽ പകുതിയിലേറെ പേർ സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമാണ്. ഗുരുതരമായി പൊള്ളലേറ്റ നിരവധി പേരുള്ളതിനാൽ മരണസംഖ്യ കൂടാനുമിടയുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും ബോളിവുഡ്, ഹോളിവുഡ് സെലിബ്രിറ്റികളുമെല്ലാം ഫലസ്തീൻകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന സോഷ്യൽ മീഡിയ പ്രചാരണത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. എല്ലാ കണ്ണുകളും റഫയിലേക്ക് ഇൻസ്റ്റാ ക്യാമ്പെയിൻ ഏറ്റെടുത്തിരിക്കുകയാണ് ബോളിവുഡും. റഫയിലെ മനുഷ്യരുടെ ദീനത വെളിവാക്കുന്ന ചിത്രങ്ങൾ എക്സിലും പലരും പങ്കുവച്ചു. പ്രിയങ്ക ചോപ്ര, ആലിയ ഭട്ട്, കരീന കപൂർ, മാധുരി ദീക്ഷിത്, വരുൺ ധവാൻ, സോനം കപൂർ, സാമന്ത റൂത്ത് പ്രഭു, ദുൽഖർ സൽമാൻ, കൊങ്കോണ സെൻ ശർമ്മ, സ്വര ഭാസ്കർ, റിച്ച ചദ, സംവിധായകൻ ആറ്റ്ലി, ദിയ മിർസ, തൃപ്തി ദിമ്രി, രാകുൽ പ്രീത് സിംഗ്, ഭൂമി പട്നേക്കർ, ഇലിയാന ഡിക്രൂസ്, നോറ ഫത്തേഹി എന്നിവരെല്ലാം ഇൻസ്റ്റയിൽ പിന്തുണ അറിയിച്ചു. എല്ലാ കുട്ടികളും സ്നേഹം അർഹിക്കുന്നു, എല്ലാ കുട്ടികളും സുരക്ഷ അർഹിക്കുന്നു, എല്ലാ കുട്ടികളും സമാധാനം അർഹിക്കുന്നു, എല്ലാ കുട്ടികളും ജീവിതം അർഹിക്കുന്നു. ഇതെല്ലാം തങ്ങളുടെ കുട്ടികൾക്ക് നൽകാൻ എല്ലാ അമ്മമാർക്കും അർഹതയുണ്ട്. എല്ലാ കണ്ണുകളും റഫയിലേക്ക് ഹാഷ്ടാഗ് പങ്കുവെച്ചുകൊണ്ട് ആലിയ ഭട്ട് ഇൻസ്റ്റാ സ്റ്റോറിയിൽ കുറിച്ചു. israel മിസൈൽ ആക്രമണത്തെ അപലപിക്കുന്ന യുനിസെഫിന്റെ പോസ്റ്റാണ് കരീന പങ്കുവച്ചത്. ദിയ മിർസ ഹൃദയം തകർന്ന ഇമോജിയോടെയാണ് ചിത്രം പങ്കുവച്ചത്. കുഞ്ഞുങ്ങളുടെ ശിരസ് ഛേദിക്കുന്ന നിങ്ങളുടെ രാജ്യം ഈ ഭൂമുഖത്ത് ആവശ്യമില്ല എന്നാണ് നടൻ നകുൽ മേത്ത കുറിച്ചത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധി വന്ന 48 മണിക്കൂറിനുള്ളിൽ israel റഫേൽ 60 തവണ ബോംബിട്ടു. റഫയിലെ UNHCR സ്കൂളിന് പിന്നിൽ കുട്ടികൾ അഭയം തേടിയ ക്യാമ്പ് അവർ ബോംബിട്ട് തകർത്തു. കത്തിക്കരിഞ്ഞ ശിരച്ഛേദം ചെയ്യപ്പെട്ട അനേകം കുട്ടികളെയും പൊള്ളലേറ്റ മാതാപിതാക്കളെയും മുതിർന്നവരെയും തീജ്വാലകൾക്കിടയിൽ കണ്ടെത്തി. ഇത് മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യമാണ്. ICJ വിധിയുടെയും അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നാണ് രാധിക ആപ്തെ കുറിച്ചത്. മലയാളി താരങ്ങളായ നിമിഷ സജയൻ, കീർത്തി സുരേഷ്, രാജേഷ് മാധവൻ, ബേസിൽ ജോസഫ്, നൈല ഉഷ, ഭാവന, പാർവതി, നിഖില വിമൽ, കാളിദാസ് ജയറാം, സൗബിൻ ഷാഹിർ, സുപ്രിയ മേനോൻ, റിമ കല്ലുങ്കൽ, അന്നാബെൻ, നിരഞ്ജന, തൻവി റാം, മണികണ്ഠൻ ആചാരി, മീരാനന്ദൻ, മൃദുല, അനുമോൾ, രമ്യ നമ്പീശൻ, ഷെയ്ൻ നിഗം, അനാർക്കലി, ഗൗരി കിഷൻ, അനുപമ, ഷറഫുദ്ദീൻ, അശ്വതി ശ്രീകാന്ത്, റോഷ്ന റോയ്, മക്ബൂൽ സൽമാൻ, നീരജ് മാധവ്, ആഷിഖ് അബു എന്നിവരും പോസ്റ്റർ പങ്കുവച്ചിട്ടുണ്ട്. All eyes on Rafah എന്ന AI നിർമ്മിത ചിത്രമാണ് ലക്ഷക്കണക്കിന് പേർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഹാഷ്ടാഗ് പ്രചാരണം തുടരുന്നത്. ഇൻസ്റ്റഗ്രാം ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഷെയർ ചെയ്യപ്പെട്ട ചിത്രങ്ങളിൽ ഒന്നായി മാറിയത്. ഹോളിവുഡ് താരങ്ങളും ചിത്രം പങ്കുവെക്കുന്നുണ്ട്. അതേസമയം റഫേൽ ഹമാസിനെ ലക്ഷ്യമാക്കി തൊടുത്തുവിട്ട 8 മിസൈലുകൾ ലക്ഷ്യം തെറ്റി അഭയാർത്ഥി ക്യാമ്പിൽ പതിച്ചതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നാണ് israel സൈന്യം പ്രതികരിച്ചത്. റഫേൽ 10 ലക്ഷത്തോളം സാധാരണക്കാരെ ഞങ്ങൾ ഒഴിപ്പിച്ചിരുന്നു. സാധാരണക്കാരെ ഉപദ്രവിക്കാതിരിക്കാനാണ് ഞങ്ങൾ ഏറ്റവും അധികം ശ്രമിക്കുന്നതെങ്കിലും ദൗർഭാഗ്യവശാൽ എന്തോ അബദ്ധത്തിൽ സംഭവിച്ചുവെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറഞ്ഞു. റഫയിലെ സൈനിക നടപടിക്കെതിരെ ഇസ്രായേലിലെ പ്രതിപക്ഷവും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.